സഭയിലെ ഏറ്റവും പുരാതനവും അതിവിശിഷ്ടവുമായ ദണ്ഡവിമോചന പ്രഖ്യാപനമായ പോർസ്യംഗ്ല ദണ്ഡവിമോചനം ഓഗസ്റ്റ് ഒന്ന് സന്ധ്യാസമയം മുതൽ ഓഗസ്റ്റ് രണ്ട് സൂര്യാസ്തമയം വരെയുള്ള സമയങ്ങളിലാണ് പ്രത്യേക നിബന്ധനകൾ പാലിക്കുന്ന വിശ്വാസികൾക്കായി ലഭ്യമാക്കിയിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിലെ ഒരു രാത്രിയിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസി മനുഷ്യരുടെ പാപങ്ങളെ പ്രതി പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കവേ ഒരു മാലാഖയുടെ സന്ദേശപ്രകാരം പോസ്യുംഗ്ലയിലെ മാലാഖമാരുടെ രാജ്ഞിയുടെ ചാപ്പലിൽ പോകുകയും അവിടെ വെച്ച് അദ്ദേഹത്തിന് യേശുവിന്റെയും പരിശുദ്ധ മറിയത്തിന്റെയും മാലാഖമാരുടെയും ദർശനം ലഭിച്ചതുമായാണ് ചരിത്രം പറയുന്നത് ആന്മാക്കളുടെ രക്ഷയ്ക്കായുള്ള നിന്റെ ആഗ്രഹത്തെ പ്രതി ഞാൻ എന്താണ് നിനക്ക് തരേണ്ടത് എന്ന യേശുവിന്റെ ചോദ്യത്തിന് പ്രത്യുത്തരമായി ചാപ്പലിൽ പ്രവേശിക്കുന്നവർക്ക് പൂർണ്ണദണ്ഡവിമോചനം ലഭ്യമാക്കണമെന്ന് അഭ്യർത്ഥിച്ച വിശുദ്ധ ഫ്രാൻസിസ് പരിശുദ്ധ മറിയത്തോട് തിരുക്കുമാരനോട് തൻ്റെ ആവശ്യത്തിനായി മാധ്യസ്യം വഹിക്കണമെന്നും പറഞ്ഞു ഇതേ തുടർന്ന് യേശു നേരിട്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം കനിഞ്ഞ് സാധിക്കുകയും പാപ്പയോട് ഇതേപ്പറ്റി പറഞ്ഞ് അംഗീകാരം നേടാൻ ആവശ്യപ്പെടുകയുമായിരുന്നു ഇത് പ്രകാരം വിശുദ്ധ ഫ്രാൻസിസ് ഹൊണോറിയോസ് മൂന്നാമൻ പാപ്പയോട് സംഭവിച്ചതെല്ലാം പറയുകയും വേണ്ട തെളിവുകൾ ലഭിച്ച് ബോധ്യപ്പെട്ട പാപ്പ ഇതിന് അംഗീകാരം നൽകുകയുമായിരുന്നു ആയിരത്തി നാനൂറ്റി എൺപത്തിയൊന്ന് ഓഗസ്റ്റ് അഞ്ചിന് സിക്സ്റ്റസ് ആറാമൻ പാപ്പ എല്ലാ ഫ്രാൻസിസ്കൻ ദേവാലയങ്ങളിലേക്കും പ്രസ്തുത ദിനത്തിൽ ദണ്ഡവിമോചന ലബ്ധി വ്യാപിപ്പിക്കുകയും പിന്നീട് വന്ന മാർപ്പാപ്പമാർ ഇതെല്ലാ ദേവാലയങ്ങളിലേക്കും വിസ്തൃതമാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി വത്തിക്കാൻ സുനഹദോസിനുശേഷം പോൾ ആറാമൻ പാപ്പ ഇത് വീണ്ടും പുനരംഗീകരിക്കുകയും ചെയ്തു മാലാഖമാരുടെ രാജ്ഞിയുടെ തിരുനാളിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് ഒന്ന് സന്ധ്യാസമയം മുതൽ ഓഗസ്റ്റ് രണ്ട് സൂര്യാസ്തമയം വരെയുള്ള സമയങ്ങളിൽ ഇടവക ദേവാലയത്തിലോ ഏതെങ്കിലും ഫ്രാൻസിസ്കൻ ദേവാലയത്തിലോ കുമ്പസാരി ചൊരുങ്ങി വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും പാപ്പയുടെ നിയോഗാർത്ഥം സമർപ്പിക്കുകയും ചെയ്യുന്നവർക്കാണ് ദണ്ഡവിമോചനം ലഭ്യമാകുക